നമസ്കാരം. ഇലക്ഷനിൽ പരാജയപ്പെടുത്തി KK ശൈലജയെയും തോമസ് ഐസക്കിനെയും അപമാനിക്കാനുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പദ്ധതി എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞു. ഇതിനുള്ളിൽ CPM-നുള്ളിൽ വലിയ പടപ്പുറപ്പാടാണ് നടക്കുന്നത്. ഇരുവരും തോൽക്കുമെന്ന് ഏതാണ്ട് ഇതിനകം തന്നെ ഉറപ്പായി. പത്തനംതിട്ടയിലെ ഇലക്ഷൻ പ്രചാരണം അടിയിലും മറ്റും പുരോഗമിക്കുമ്പോൾ CPM സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക് തന്നെ പരാജയപ്പെടുത്താൻ CPM-നുള്ളിൽ തന്നെ ശ്രമം നടക്കുന്നതായി പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ അറിയിച്ചിരിക്കുകയാണിപ്പോൾ. മുൻ റാന്നി MLA Raju എബ്രഹാമിന് സീറ്റ് നൽകാത്തതിന്റെ വൈരാഗ്യത്തിൽ CPM Pathanamthitta ജില്ലാ കമ്മിറ്റി ചേരിതിരിഞ്ഞ് തല്ലുകയാണെന്നാണ് ആരോപണം. തന്നെ പത്തനംതിട്ടയിൽ കൊണ്ടുവന്ന് അപമാനിച്ചുവെന്നാണ് മുൻമന്ത്രി തോമസ് ഐസക്കിന്റെ ആരോപണം. ഇക്കഴിഞ്ഞ ദിവസം CPM ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് കയ്യാങ്കളി നടന്നത്. തിങ്കളാഴ്ച രാത്രി നടന്ന യോഗത്തിൽ മുതിർന്ന നേതാക്കളും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളുമായ മുൻ MLA പത്മകുമാറും PB ഹർഷകുമാറും തമ്മിലാണ് ഏറ്റുമുട്ടിയത്. മന്ത്രി VN വാസവന്റെ സാന്നിധ്യത്തിലായിരുന്നു യോഗം. തോമസ് ഐസക്കിനെ അനുനയിപ്പിക്കാൻ CPM തലത്തിൽ ശ്രമം നടക്കുന്നുണ്ടെങ്കിലും മുഖ്യമന്ത്രി തന്നോട് പകരം വീട്ടുകയായിരുന്നു എന്നാണ് ഐസക് കരുതുന്നത്. വടകരയിലും സമാനമായ സാഹചര്യമാണുള്ളത്. CPM പ്രവർത്തകർ തന്നെ KK ശൈലജയ്ക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിടുന്നു. ശൈലജ ടീച്ചർക്കെതിരെ വ്യാജ പേരുകളിലാണ് പോസ്റ്റിടുന്നത്. ശൈലജ പാർട്ടിക്ക് മുകളിൽ പറക്കുന്നുവെന്ന അഭിപ്രായമുള്ളവരാണ് ഇത്തരത്തിൽ പോസ്റ്റിടുന്നത്. ശൈലജയുടെ പബ്ലിക് റിലേഷൻസ് നോക്കുന്നത് പാർട്ടിക്ക് പുറത്തുള്ളവരാണ്. ശൈലജയ്ക്കും തോമസ് ഐസക്കിനും പാർട്ടിയിൽ അത്ര വിശ്വാസം പോരാ. ഇക്കാര്യം പാർട്ടി പ്രവർത്തകർക്ക് അറിയാവുന്നതുകൊണ്ടാണ് അവർ സൗകര്യപൂർവ്വം മാറി നിൽക്കുന്നത്. പിണറായിയെ സ്നേഹിക്കുന്നവർക്ക് ഐസക്കിനോടും ശൈലജയോടും താല്പര്യം വരില്ല. ഇരുവരും പിണറായി പറയുന്നത് അനുസരിക്കാറില്ല. ശൈലജയ്ക്കും ഐസക്കിനും തങ്ങളെ സ്ഥാനാർത്ഥികളാക്കാൻ പോകുന്നു എന്ന വിവരം അറിഞ്ഞപ്പോൾ തന്നെ അതിൽ അപകടം മണത്തിരുന്നു. എന്നാൽ പാർട്ടിയുടെ തീരുമാനം അനുസരിക്കാതിരിക്കാൻ അനുസരണയുള്ള പാർട്ടി പ്രവർത്തകർ എന്ന നിലയിൽ ഇവർക്ക് കഴിയുമായിരുന്നില്ല. ഭാഗ്യത്തിനാണ് മുരളീധരൻ വടകരയിൽ നിന്ന് പിന്മാറിയത്. ഷാഫി പറമ്പിൽ വടകരയിൽ മത്സരത്തിനെത്തുമ്പോൾ ആദ്യഘട്ടത്തിൽ ശൈലജയ്ക്ക് പ്രതീക്ഷ ഉയർന്നിരുന്നു. പാലക്കാട് നിന്നും വരുന്ന ഷാഫിക്ക് തന്നെ പോലൊരാളെ നേരിടാൻ കഴിയുകയില്ല എന്ന് ശൈലജ കരുതി. എന്നാൽ ബഹുഭൂരിപക്ഷം മുസ്ലിം സമുദായമുള്ള മണ്ഡലത്തിൽ ഷാഫി നടത്തിയത് അക്ഷരാർത്ഥത്തിൽ അശ്വമേധം തന്നെയായിരുന്നു. ഗൾഫിൽ വരെ പോയി വടകരയിലെ വോട്ടർമാരെ കണ്ട അദ്ദേഹം വോട്ട് പിടിച്ചു. ശൈലജ കോവിഡ് നിപ ഇമേജുമായി ഇറങ്ങിയെങ്കിലും സ്വന്തം പ്രവർത്തകർ തന്നെ അവരെ തള്ളിപ്പറഞ്ഞു. കോവിഡ് കാലഘട്ടത്തിൽ ശൈലജ നടത്തിയതായി പറയപ്പെടുന്ന അഴിമതികളുടെ വിശദാംശങ്ങൾ സമൂഹ മാധ്യമത്തിലും പോസ്റ്റുകളായും പത്രപരസ്യങ്ങളായും പ്രചരിപ്പിക്കപ്പെട്ടു. ഒടുവിൽ തോൽവി സമ്മതിക്കുമെന്ന അവസ്ഥയിലായി തീർന്നു ശൈലജ.
ഈ സംശയം ശൈലജയ്ക്ക് നേരത്തെ തന്നെ ഉണ്ടായിരുന്നതാണ്. കണ്ണൂരിൽ ശൈലജയെ നിർത്താതെ വടകരയിൽ അവരെ നിർത്തിയത് പിണറായിയുടെ കൃത്യം ലക്ഷ്യമായിരുന്നു. പലസ്തീൻ ജനതയെ അനുകൂലിച്ചും ശൈലജ ടീച്ചറെ എതിർത്തും മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തിയിട്ട് അധിക നാളായിട്ടില്ല. ശൈലജയ്ക്ക് പണി കൊടുക്കാൻ പിണറായി തയ്യാറെടുത്തിരുന്നു. പിണറായിയുടെ നീക്കങ്ങൾ വ്യക്തമാണ്. 2026-ൽ പിണറായി ലക്ഷ്യമിടുന്നത് മുസ്ലിം വോട്ടുകളുടെ കേന്ദ്രീകരണമാണ്. ഏതായാലും വരും ദിവസങ്ങളിൽ ലീഗിനെ മുന്നണിയിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ പിണറായി സജീവമാക്കും. PK കുഞ്ഞാലിക്കുട്ടിയും സംഘവും CPM വിളിച്ചാൽ ഒപ്പം പോകുന്നവരാണ്. കുഞ്ഞാലിക്കുട്ടിയെ ഉപയോഗിച്ചാണ് ലീഗിൽ പിണറായി ചരടുവലികൾ നടത്തുന്നത്. റിയാസിനെ മുഖ്യമന്ത്രിയാക്കണമെങ്കിൽ അത് മാത്രമാണ് പോംവഴിയെന്ന് മുഖ്യമന്ത്രിക്കറിയാം. CPIയെ രണ്ടാം ഘടകകക്ഷി സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കാനും ഇതുവഴി കഴിയും. എന്നാൽ ലീഗ് വരുന്നതോടെ ഹിന്ദുക്കൾ ഇടതുമുന്നണിയിൽ നിന്ന് അകലുമെന്നും അതോടെ കോൺഗ്രസ് രക്ഷപ്പെടുമെന്ന് കരുതുന്നവരും നിരവധിയാണ്. റിയാസിനുള്ള ഭീഷണി ഒഴിവാക്കണം. അതിന് ശൈലജയെ അപമാനിക്കണം. BJPക്ക് മുന്നിലേക്ക് പിണറായി റിയാസിനെ എറിഞ്ഞുകൊടുക്കും. BJPയുടെ പഴികേട്ട് റിയാസ് പദം വരട്ടെ എന്നാണ് പിണറായിയുടെ അഭിപ്രായം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാനാണ് പിണറായിയുടെ ആലോചനയെന്ന് CPMുകാർ തന്നെ പറയുന്നുണ്ട്. താൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ തന്നെ റിയാസിനെ നേതൃസ്ഥാനത്ത് എത്തിക്കാനാണ് തീരുമാനം. പണ്ട് K മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിക്കുമ്പോൾ K Karunakaran മൂത്രശങ്ക തീർക്കാൻ പോയതുപോലെ മരുമകനെ മുഖ്യമന്ത്രിയാക്കാൻ തീരുമാനിക്കുമ്പോൾ പിണറായി മാറി നിൽക്കാനാണ് സാധ്യത. 2026-ൽ ഇടതുമുന്നണി അധികാരം പിടിച്ചാൽ റിയാസ് മുഖ്യമന്ത്രിയാവാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. എല്ലാ മതസ്ഥരെയും ഇടതുമുന്നണിയിൽ അണിനിരത്താനായിരുന്നു പിണറായിയുടെ പദ്ധതി. എന്നാൽ ക്രൈസ്തവരും ഹിന്ദുക്കളിൽ ഒരു വിഭാഗവും BJPയുടെ അനുഭാവം പുലർത്തി തുടങ്ങിയതോടെയാണ് ഭൂരിപക്ഷ സമുദായമാകാൻ തയ്യാറെടുക്കുന്ന മുസ്ലിം സമുദായത്തെ കയ്യിലെടുക്കാൻ പിണറായി ആലോചിക്കുന്നത്. 2026-ൽ മുസ്ലിം സമുദായത്തിന്റെ പ്രാതിനിധ്യം വർദ്ധിക്കുമെന്നും പിണറായി വിശ്വസിക്കുന്നു. കോൺഗ്രസിന്റെ ഗതികേടിൽ ലീഗിന് ശക്തമായ അമർഷമുണ്ട്. ഇനിയും ഭരണമില്ലാതെ 5 വർഷം ലീഗിന് ആലോചിക്കാൻ പോലും സാധിക്കില്ല. 2024-ലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പാണ് ലീഗ് നോക്കിയിരിക്കുന്നത്. ഇതിൽ കോൺഗ്രസിന് സീറ്റുകൾ നഷ്ടമായാൽ ലീഗ് മുന്നണി മാറ്റത്തെക്കുറിച്ച് ചിന്തിക്കും. UDF വിടുന്നതിൽ MK മുനീറിനെ പോലുള്ള നേതാക്കൾക്ക് യോജിപ്പില്ല. എന്നാൽ ഭരണമില്ലാത്ത സാഹചര്യത്തിൽ മുന്നണി മാറ്റം അനിവാര്യമാണെന്ന് MK മുനീറിനും തീരുമാനിക്കേണ്ടി വരും. കേരളത്തിൽ ഒരു മുസ്ലിം മുഖ്യമന്ത്രി വന്നാൽ ലീഗിന് ഇതിൽ പരം സന്തോഷം എന്താണുള്ളത്? അതാണ് സംസ്ഥാന അധ്യക്ഷനെ കയ്യിലെടുത്ത പിണറായി നടത്തിയത്. ഇനി ലീഗിൽ ഒരു വിഭാഗം ഇടതുമുന്നണിയിൽ എത്തിയില്ലെങ്കിൽ ലീഗ് പിളർന്നാൽ തന്നെ അത്ഭുതമില്ല. ഭരണമാണ് ലീഗ് അണികളുടെ പ്രധാന പ്രശ്നം. റിയാസിനെ കൊണ്ടുവരണമെങ്കിൽ ശൈലജ പുറത്താകണം. പിണറായിക്ക് പകരം ഒരു മുഖ്യമന്ത്രിയുടെ പേര് ഉയർന്നാൽ അത് ശൈലജയുടേതായിരിക്കും. അത് ഒഴിവാക്കാൻ മുഖ്യമന്ത്രി ആഗ്രഹിക്കുന്നുണ്ട്. ശൈലജയെ പാർട്ടി വിരുദ്ധയായി ചിത്രീകരിക്കുകയാണ് CPM-ലെ ഒരു വിഭാഗത്തിന്റെ ലക്ഷ്യം.
പതിയെ പതിയെ ശൈലജയെ ചിത്രത്തിൽ നിന്നും ഒഴിവാക്കാൻ കഴിയുമെന്നും ഇവർ ആഗ്രഹിക്കുന്നു. അതിനാണ് അവരെ വടകരയിൽ മത്സരിപ്പിച്ചത്. ഇനി ഐസക്കിന്റെ കാര്യമോ? ഐസക് എന്നും പിണറായിക്ക് ഒരു ഭീഷണിയായിരുന്നു. ഐസക്കിന്റെ ഭാവവും മട്ടുമെന്നും പിണറായിക്ക് തീരെ രുചിച്ചിരുന്നില്ല. ഐസക്കും അപമാനിക്കപ്പെട്ട പുറത്തു പോകണം, അതാണ് ലക്ഷ്യം. നന്ദി.